മിന്നൽ പിണറായി അല്ല, ഇത് ഇടിവെട്ട് Governor. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേരള Governor. കോഴിക്കോട് നിന്നും തലസ്ഥാനത്തെത്തിയ Governor വെറുതെ ഇരിക്കുന്നില്ല. അതിശക്തമായി തന്നെ നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ കേരള സർവകലാശാലയിലെ ബാനർ നീക്കാൻ രജിസ്ട്രാർക്ക് വൈസ് ചാൻസലറുടെ നിർദ്ദേശവും വന്നിരിക്കുന്നു. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ട് കേരള സർവകലാശാല സെനറ്റ് ഹൌസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ എസ്എഫ്ഐ വിദ്യാർത്ഥികൾ കെട്ടിയ ബാനർ അടിയന്തരമായി നീക്കം ചെയ്യാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. എല്ലാ കോളേജ് കവാടത്തിന് മുന്നിലും ഗവർണർക്കെതിരായ ബാനർ കെട്ടുവാനുള്ള എസ്എഫ്ഐയുടെ ആഹ്വാനമനുസരിച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ ഇന്നലെ ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ ബാനർ കെട്ടിയത്. സർവകലാശാല ക്യാമ്പസിൽ 200 മീറ്റർ ചുറ്റളവിൽ അധികൃതർക്കെതിരെ അനൌദ്യോഗിക ബാനർ, ബോർഡ് എന്നിവ പ്രദർശിപ്പിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി നിലനിൽക്കവെയാണ് ബാനർ പ്രദർശനം നിർബാധം തുടരുന്നത്. ബാനർ ഇന്നലെയാണ് സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ കെട്ടിയതെങ്കിലും വിസി തൃശൂർ ആരോഗ്യ സർവകലാശാലയിൽ നിന്ന് കേരള സർവകലാശാലയിൽ എത്തിയപ്പോഴാണ് വിസിയുടെ ശ്രദ്ധയിൽ ബാനർ പെട്ടതും തുടർന്ന് ബാനർ മാറ്റാനുള്ള നിർദ്ദേശം രജിസ്ട്രാർക്ക് നൽകിയതും. സർവകലാശാലയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്ന നിന്ദ്യമായ ബാനർ ഉടനടി അഴിച്ചുമാറ്റാൻ നടപടിയെടുക്കണമെന്നാണ് വിസിയുടെ ഉത്തരവ്.